നമസ്കാരം. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ ലക്ഷ്മി നടത്തിയ പ്രതികരണങ്ങൾക്ക് തലങ്ങളേറെ. ബാലുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് 20 സംശയങ്ങൾ ഹൈക്കോടതി ഉയർത്തിയിരുന്നു. ഇതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് പൊരുത്തക്കേടുകൾ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനൊന്നും ലക്ഷ്മി മറുപടി പറയുന്നില്ല. അപകടത്തിന് ശേഷം ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ ലക്ഷ്മി തന്റെ ഭാഗം വിശദീകരിക്കുകയാണ് ചെയ്തത്. അതൊരു അപകടമാണെന്ന് തറപ്പിച്ച് പറയുന്നു. അതിലൊരു ദുരൂഹതയും ലക്ഷ്മി കാണുന്നില്ല. ഡ്രൈവർ അർജുന്റെ മൊഴിമാറ്റം മാത്രമാണ് ആരോപണമായി ഉയർത്തുന്നത്. ഈ ലക്ഷ്മിയുടെ മൊഴി വിഷ്ണു സോമസുന്ദരത്തിനും പ്രകാശ് തമ്പിക്കും അനുകൂലമാണ്. ബാലുവിന്റെ ഫോൺ പ്രകാശ് തമ്പി സൂക്ഷിച്ചതിൽ പോലും ദുരൂഹത കാണുന്നില്ല. ഇത്ര വലിയ അപകടമുണ്ടായിട്ടും ഡ്രൈവർ അർജുൻ ഉണ്ടായത് നിസ്സാര പരുക്ക് മാത്രമാണ്. അതും ആലോചനയ്ക്ക് വിധേയമാക്കുന്നില്ല. പകരം ബാലുവിന്റെ കുടുംബത്തെ പരോക്ഷമായി പരിഹസിക്കുന്നു. ഡ്രൈവർ അർജുന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് വയലിനിസ്റ്റ് ബാലഭാസ്കറിനും ഭാര്യ ലക്ഷ്മിക്കും അറിയാമായിരുന്നുവെന്ന് CBI അന്വേഷണം കണ്ടെത്തിയെന്ന് റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. അർജുനെ ഡ്രൈവറായി നിയമിക്കുന്നതിനെ തുടക്കത്തിൽ ലക്ഷ്മി എതിർത്തിരുന്നുവെന്നും CBI അന്വേഷണ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് അർജുൻ അറസ്റ്റിലായതോടെ ബാലഭാസ്കറിന്റെ മരണത്തിന് സ്വർണ്ണ റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന ചർച്ചകൾ ഉയരുന്നതിനിടയിലാണ് CBI റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചെന്നാണ് സൂചന. ഇത് ശരിവെക്കും വിധമാണ് മനോരമയിൽ ലക്ഷ്മി നിലപാട് പറയുന്നത്. ബാലഭാസ്കറിന്റെ അമ്മയെയും മറ്റൊരു അടുത്ത ബന്ധുവിനെയും പരിഹസിക്കുന്ന പലതും അഭിമുഖത്തിൽ കുത്തുവാക്കുകളായി ലക്ഷ്മി പുറത്തുവിടുന്നുണ്ട്. എന്റെ ഭർത്താവ് അർജുനെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത് ഡ്രൈവറായി ജോലി നൽകാനാണ്. ചെർപ്പുളശ്ശേരി പോലീസിൽ രജിസ്റ്റർ ചെയ്ത ATM മോഷണ കേസിൽ അർജുന് പങ്കുണ്ടെന്ന് അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതിനാൽ ഞാൻ അർജുന്റെ നിയമനത്തെ എതിർത്തു. എന്നാൽ സ്വയം തിരുത്താനുള്ള ശ്രമത്തിലാണ് അർജുനെന്നും നല്ല വ്യക്തിയാണെന്നും പറഞ്ഞ് ബാലുവിന്റെ അഭ്യർത്ഥന നിരസിച്ചെന്ന് CBIക്ക് നൽകിയ മൊഴിയിൽ ലക്ഷ്മി പറഞ്ഞു. അപകട സമയത്ത് താനാണ് കാർ ഓടിച്ചിരുന്നതെന്ന് അർജുൻ ആദ്യം സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് തിരുത്തി. ബാലുവാണ് കാർ ഓടിച്ചത് എന്നാണ് അർജുൻ പറഞ്ഞത്. ഇത് ശരിയല്ല, ബാലുവാണ് ഡ്രൈവ് ചെയ്തതെന്നും അപകടത്തിൽ പരിക്കേറ്റ തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട അർജുൻ തൃശൂരിലെ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിൽ ഹർജി നൽകിയെന്നാണ് അറിഞ്ഞതെന്നും ലക്ഷ്മിയുടെ മൊഴിയിൽ പറയുന്നുവെന്നാണ് വാർത്ത. ഇത് സ്ഥിരീകരിക്കുന്നുണ്ട് അഭിമുഖത്തിൽ ലക്ഷ്മി. ബാലഭാസ്കറുടെ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ കാർ ഓടിച്ചിരുന്ന അർജുൻ കെ നാരായണനെ പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രിയ വേണുഗോപാലാണ് ഈ വിവരം പുറത്തുവിട്ടത്. ബാലഭാസ്കറിന്റെ അച്ഛൻ KC ഉണ്ണിയും ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിനോ മറ്റാർക്കെങ്കിലുമോ ബന്ധമുള്ളതായി കണ്ടെത്താനായില്ലെന്നാണ് CBI കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ശാസ്ത്രീയ തെളിവുകൾ തള്ളിയിട്ടും പരസ്പര വിരുദ്ധമായ മൊഴികൾ തുടർച്ചയായി പറഞ്ഞ അർജുന്റെ ഉദ്ദേശം അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിഗണിക്കേണ്ടതായിരുന്നുവെന്ന് ബാലഭാസ്കറിന്റെ കുടുംബം പറയുന്നു. ബാലുവിന്റെ മരണത്തിൽ ഹൈക്കോടതി 20 സംശയങ്ങളാണ് ചോദിച്ചത്. ഇതുമായിട്ടാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ സംശയങ്ങൾ CBI അന്വേഷിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇനി പുറത്തു വന്നിട്ടില്ല. ഈ സംശയങ്ങളിൽ വ്യക്തമായ തെളിവൊന്നും CBIക്ക് കിട്ടിയില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിനിടയിലാണ് ലക്ഷ്മി അപകടത്തിൽ ദുരൂഹതവാദം തള്ളുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ സംശയങ്ങൾ ലക്ഷ്മി ചർച്ചയാക്കുന്നത് പോലുമില്ല. violinist ബാലഭാസ്കറിന്റേത് കൊലപാതകമാണെന്ന് ആവർത്തിച്ച് പിതാവ് ഉണ്ണി രംഗത്ത് വന്നിരുന്നു. മകന്റെ മരണത്തിൽ തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ പിടിയിലായവരിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറും ഉൾപ്പെട്ടിരുന്നു. സ്വർണ്ണ കവർച്ചാ കേസിൽ മറ്റു പ്രതികൾക്കൊപ്പം ചെർപ്പുളശ്ശേരി മുതൽ വാഹനമോടിച്ചത് തൃശൂർ സ്വദേശിയായ അർജുനായിരുന്നു. ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ മുൻപും പല കേസുകളിൽ പ്രതിയായിരുന്നു. അപകടത്തിന് ശേഷമാണ് ഈ കേസുകളെക്കുറിച്ച് അറിയുന്നത്. അർജുന്റെ അറസ്റ്റോടെ കൊലപാതകമെന്ന സംശയം ബലപ്പെടുകയാണെന്നും ഉണ്ണി പറഞ്ഞു. CBI സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. അർജുന് പിന്നിൽ വലിയൊരു മാഫിയയുണ്ടെന്നാണ് ഉണ്ണിയുടെ സംശയം. പെരിന്തൽമണ്ണയിലെ അറസ്റ്റ് അതിന് കൂടുതൽ ബലവും നൽകുന്നു.